പണ്ട് കാലത്ത് റോമക്കാർ നടത്തിയ ക്രൂരമായ ഒരു ശിക്ഷാരീതി ഉണ്ടായിരുന്നു. ശിക്ഷാർഹനായ ജീവനുള്ള ഒരു വ്യക്തിയെ ഒരു മൃതദേഹത്തോട് കൂടെ കെട്ടുന്നു. കൈകൾ കൈകളോടും കാലുകൾ കാലുകളോടും മുഖം മുഖത്തോടും ചേർത്ത് കെട്ടുന്നു. ജീവനുള്ള ഒരു കുറ്റവാളിയും മരണപ്പെട്ട ഒരു മനുഷ്യനും. മണിക്കൂറുകൾ കഴിയുന്തോറും ജീവൻ പോയ ശരീരം അഴുകുവാൻ തുടങ്ങും. അഴുകുന്ന ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യനും ക്രമേണ പുഴുക്കൾക്ക് ഇരയാകുന്നു. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും മരിച്ച മനുഷ്യനോടുകൂടെ ചത്തഴുകുന്നു. ഈ മരണം നടക്കുന്നത് ക്രമേണയാണ്. ഭീതിയുടെയും ഇരുളിന്റെയും നിരാശയുടെയും ദുർഗന്ധത്തിന്റെയും നടുവിലുള്ള മരണമാണിത്. ജീവനുള്ള മനുഷ്യൻ മരിച്ച മനുഷ്യനോടുകൂടെ ദ്രവിച്ചു പോകുന്ന പീഡന മരണം. ചില ദുശീലങ്ങൾ ഇങ്ങനെയാണ്. ആ ശീലങ്ങൾ നമ്മെ ദ്രവിപ്പിക്കുന്ന പുഴുക്കളായി നമ്മിൽ കയറിപ്പറ്റുന്നു. മനുഷ്യർ അറിയാതെ കയറിപ്പറ്റുന്ന ഈ ശീലങ്ങൾ നമ്മെ ദുർഗന്ധത്തിലേക്ക് നയിക്കും. ആദ്യം അത് ആസ്വാദ്യകരമായിരിക്കും. അത് നൽകുന്ന താൽക്കാലിക സുഖഭോഗങ്ങളിൽ മനുഷ്യർ ഉല്ലാസം കണ്ടെത്തുന്നു. ക്രമേണ അത് നമ്മുടെ ഓരോ അനുഗ്രഹങ്ങളെയും ദ്രവിപ്പിക്കുന്നു. പാപത്തിന്റെ കറ പുരണ്ട മനുഷ്യൻ മരിച്ച മനുഷ്യനാണ്. നിത്യമരണത്തിനു വേണ്ടി നരകത്തിനായി ഒരുങ്ങുന്ന ആ മനുഷ്യൻ അനുദിനം ദുർഗന്ധം വമിപ്പിക്കുന്ന മനുഷ്യനാണ്. അനുദിനം നമ്മെ ദ്രവിപ്പിക്കുന്ന ആ പാപമനുഷ്യൻ നമ്മോടുകൂടെ വസിക്കുന്നുവോ? നാം അറിയാതെ നമ്മെ കൊന്നുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനെ ഉരിഞ്ഞു കളവാൻ നമുക്കാകണം. പാപം എത്ര മനോഹരമായി ആദ്യം തോന്നിയാലും അത് ക്രമേണ ദുർഗന്ധം വമിപ്പിക്കുന്നു. ആദ്യം സന്തോഷം തന്നത് പിന്നീട് നമുക്ക് ഒരു ഉപദ്രവമായി മാറുന്നു. അതിനെ ഒടുവിൽ എറിഞ്ഞു കളവാൻ പോലും പറ്റാത്ത ഭീകരാവസ്ഥ വന്നു ഭവിക്കും. അങ്ങനെ പാപത്തോടുകൂടെ അവസാനിക്കുവാനല്ല ദൈവം നമ്മെ ഉണ്ടാക്കിയത്. അനുസരണക്കേടിന്റെയും പാപത്തിന്റെയും ക്രൂരമായ പീഡനത്തിന് നാം ഇരകളാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവിക സൗരഭ്യ വാസനയിൽ അനുദിനം സന്തോഷം പകരുവാൻ ദൈവം നമ്മെ തന്റെ പുതുജീവൻ അണിയിക്കുവാൻ ഒരുക്കമാണ്. ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങളും മുൻപേ അവയിൽ നടന്നുപോന്നു. ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവ ഒക്കെയും വിട്ടുകളവീൻ. അന്യോന്യം ഭോഷ്ക് പറയരുത്. നിങ്ങൾ പഴയ മനുഷ്യനെ അവന്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞുകളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതിൽ യവനനും യഹൂദനും എന്നില്ല, പരിച്ഛേദനയും അഗ്രചർമ്മവും എന്നില്ല, ബർബരൻ, ശകൻ, ദാസൻ, സ്വതന്ത്രൻ എന്നുമില്ല. ക്രിസ്തുവത്രേ എല്ലാവരിലും എല്ലാം ആകുന്നു.